hi friends, ഏവർക്കും newgen ironsmith പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള യു എസ് ബി പാനൽ ഉപയോഗിച്ച് ആംപ്ലിഫയർ നിർമ്മിക്കുമ്പോൾ പ്രധാനമായിട്ടും നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ് നോയ്സ് കേൾക്കുക എന്നത്. യു എസ് ബി റീഡ് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ബ്ലൂടൂത്തുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്തുമാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള സൗണ്ട് നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ചെറിയ യു എസ് ബി പാനലുകൾ ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ബീപ്പ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിന് നമ്മൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇത്തരത്തിൽ ബീപ്പ് സൗണ്ട് കേൾക്കുന്നതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം യു എസ് ബി പാനലിലേക്ക് ഗ്രൗണ്ട് പ്രോപ്പറായിട്ട് വർക്കാകാത്തത് കൊണ്ടാണ്. അതിനുവേണ്ടി യു എസ് ബി പാനലിൽ യു എസ് ബി കണക്ട് ചെയ്യുന്ന ഈ സോക്കറ്റിലേക്ക് ഒരു സിംഗിൾ വയർ നമുക്ക് സോൾഡർ ചെയ്ത് ചേർക്കേണ്ടതാണ്. അതിനുവേണ്ടി നമ്മളൊരു വയർ ഇവിടെ എടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ യു എസ് ബി സോക്കറ്റിൽ നമ്മൾ ലെഡ് സോൾഡർ ചെയ്ത് ചേർത്തതിന് ശേഷം ആ സിംഗിൾ വയർ ഇതിലേക്ക് സോൾഡർ ചെയ്ത് ചേർക്കേണ്ടതാണ്. ഇങ്ങനെ സോൾഡർ ചെയ്ത് ചേർക്കുന്ന വയറിൻ്റെ മറുവശം മെയിൻ ആഡിയോ ബോർഡിൻ്റെ നെഗറ്റീവിലേക്ക് സോൾഡർ ചെയ്ത് ചേർക്കേണ്ടതാണ്. ഇതൊരു ഡെമോ വീഡിയോ പോലെയാണ് നമ്മളിതിൽ സോൾഡർ ചെയ്ത് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ടി ഡി I എഴുപത്തി മൂന്ന് എൺപത്തെട്ട് I C വരുന്ന ഒരു ആഡിയോ ബോർഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ റെഡ് വയർ സോൾഡർ ചെയ്ത് ചേർക്കുന്നത്. ഈ ആഡിയോ ബോർഡിൻ്റെ പന്ത്രണ്ട് വാൾട്ട് ഡി സി കൊടുക്കുന്നതിൻ്റെ നെഗറ്റീവ് ലീഡിലേക്ക് നമ്മൾ ആ വയർ സോൾഡർ ചെയ്ത് ചേർക്കുന്നതാണ്. ഇത്തരത്തിൽ സിംഗിൾ പവർ സപ്ലൈയിൽ വർക്ക് ചെയ്യുന്ന ആംപ്ലിഫയറിൽ ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നോയ്സ് കുറയുന്നതാണ്. എന്നാൽ ഡുവൽ പവർ സപ്ലൈയിൽ വർക്ക് ചെയ്യുന്ന ആംപ്ലിഫയറിൽ ട്രാൻസ്ഫോമറിൻ്റെ ഗ്രൗണ്ടിൽ തന്നെ നേരിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ഗ്രൗണ്ട് കണക്ട് ചെയ്താലും ഒരു പരിധി വരെ നോയ്സ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ചില അവസരങ്ങളിൽ ഇത്തരത്തിൽ നമ്മൾ സോൾഡർ ചെയ്താലും ഇതിൻ്റെ നോയ്സ് കുറയുന്നതല്ല. അപ്പോൾ അതിനുവേണ്ടി മറ്റൊരു മാർഗം നമുക്ക് നോക്കാവുന്നതാണ്. ഇനി മറ്റൊരു മാർഗം എന്തെന്നാൽ യു എസ് ബിയിൽ അഞ്ച് വാൾട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന ആ രണ്ട് ലീഡിൽ രണ്ട് വയർ നമ്മൾ സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ റെഡ് വയർ പോസിറ്റീവും ബ്ലാക്ക് വയർ നെഗറ്റീവുമാണ്. നമ്മൾ ഈ പോസിറ്റീവ് വരുന്ന റെഡ് വയർ കട്ട് ചെയ്ത് അതിൽ നമ്മളൊരു വൺ കെ റെസിസ്റ്റർ കണക്ട് ചെയ്യുകയാണെങ്കിൽ നോയ്സ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്. ഇത് വൺ കെ റെസിസ്റ്റർ അല്ല, നമുക്കൊന്ന് കണ്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടി മാത്രം ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സോൾഡർ ചെയ്ത് മറുവശം അഞ്ച് വോൾട്ട് പവർ സപ്ലൈയിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ബീപ്പ് സൗണ്ട് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വൺ കെ റെസിസ്റ്റർ രണ്ടെണ്ണം സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നതും നല്ലതാണ്. അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നോയ്സ് കുറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്.
ഇനി ചില യു എസ് ബി ബോർഡുകളിൽ ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്താലും വോളിയം നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് നോയ്സ് കൂടുതലായിട്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ അതിന് ഒരു പരിഹാരമായിട്ട് പതിനാറ് വാൾട്ട് ആയിരത്തി അഞ്ഞൂറ് യു എഫ്, ഈ വാൾട്ട് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, പതിനാറ് വാൾട്ട് ആയിരത്തി അഞ്ഞൂറ് യു എഫിൻ്റെ ഒരു കപ്പാസിറ്റർ നമ്മൾ ഈ യു എസ് ബി പാനലിൻ്റെ ഫൈവ് വോൾട്ട് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് പോസിറ്റീവും നെഗറ്റീവും തിരിഞ്ഞു പോകാതെ അതേ അതിൽ കൊടുത്തിരിക്കുന്ന രീതിയിൽ തന്നെ, ഇപ്പോൾ ഈ കാണുന്ന വെള്ള ലൈനാണ് ഇതിൻ്റെ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ്. അത് ആ വെള്ള ലൈൻ യു എസ് ബി പാനലിൻ്റെ ഫൈവ് വോൾട്ട് കൊടുക്കുന്ന ഫൈവ് വോൾട്ട് കൊടുക്കുന്നതിൻ്റെ നെഗറ്റീവ് ഭാഗത്ത് തന്നെ സോൾഡർ ചെയ്ത് ഉപയോഗിച്ചാൽ പൂർണ്ണമായിട്ടും നോയ്സ് കുറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. ഈ കപ്പാസിറ്റർ ഈ യു എസ് ബി പാനലിൻ്റെ മെയിൻ ലീഡിൽ തന്നെ ഇത്തരത്തിൽ തന്നെ കണക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. എങ്കിലേ നോയ്സ് പൂർണ്ണമായും കുറയത്തുള്ളൂ. വില കുറഞ്ഞ യു എസ് ബി പാനലിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള നോയ്സുകൾ ശ്രവിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ നോയ്സ് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.